അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളൊക്കെ വളരെ സന്തോഷത്തിൽ വെക്കേഷൻ ഇങ്ങനെ അടിച്ചു പൊളിക്കുകയാണ്. വളരെ സന്തോഷത്തിലാണ്. ഇനിയൊരു പുതിയ അധ്യയന വർഷം സ്കൂൾ തലത്തിൽ നടക്കുമ്പോൾ, തുടങ്ങാനിരിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. പക്ഷെ ഇന്നത്തെ കാലം CBSE ഒക്കെ വന്നപ്പോൾ പഴയതുപോലെയല്ല. SLC അതുപോലെ +2 ഇതിൻ്റേതാണ് റിസൾട്ടിന് വേണ്ടി ഒരു ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെയും പാസ്സാകും എന്നുള്ള കാര്യത്തിൽ സംശയം ഇല്ല. അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ SLCയുടെയും +2ന്റെയും റിസൾട്ടിന് വേണ്ടി നമ്മുടെ മക്കൾ കാത്തിരിക്കുകയാണ്. മക്കൾ വിജയിച്ചിട്ട് കാണുമ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷം ഉണ്ടാവും, സന്തോഷിക്കണം. എന്നാൽ ഈ സമയത്ത് നമ്മൾ എല്ലാവരെയും ഒരുപോലെ കാണേണ്ട ഒരു സമയമുണ്ട്. ഫുൾ A+ വാങ്ങിയ കുട്ടിക്കൊരു പ്രത്യേക പരിഗണന, ശരി, അതൊരു പ്രേരണയാണ്. എന്നാൽ ചില വിഷയങ്ങളിൽ A+ ഉണ്ടാവാം, ചില വിഷയങ്ങളിൽ B ഉണ്ടാവാം, ഗ്രേഡ് വളരെ കുറവായിരിക്കാം. എന്നാൽ പാസ് തന്നെയാണ്. എങ്കിലും ആ പാസ്സായ കുട്ടി, പൂർണ്ണമായും A+ വാങ്ങിയ കുട്ടിയും ഭാഗികമായി A+ഉം മറ്റുള്ള മാർക്കുകൾ വാങ്ങി പാസ്സായ കുട്ടിയും പാസ് എന്ന കണക്കെടുക്കാൻ രണ്ടാളും ഒരുപോലെയാണ്. പക്ഷെ ഈ രണ്ട് കുട്ടിയുടെയും ബുദ്ധി ഒരുപോലെ ആവണമെന്നില്ല. അപ്പൊ ഈ ഫുൾ A+ കിട്ടിയ കുട്ടിയുടെ ബുദ്ധിക്കനുസരിച്ചായിരിക്കൂല രണ്ടാമത്തെ ഭാഗികമായി പാസ് മാർക്ക് മാത്രം വാങ്ങിയ കുട്ടിയുടെ ബുദ്ധി. അപ്പൊ നമ്മൾ കുട്ടികളുടെ ബുദ്ധി അളക്കണം, മനസ്സിലാക്കണം, അതനുസരിച്ചിട്ട് അവരോട് പെരുമാറണം. അല്ലാതെ കണ്ട് ജയിച്ച വിഷയത്തിൽ അവരെ അപ്രിഷ്യേറ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ അവരെ ഒന്ന് അഭിനന്ദിക്കാതെ അവരെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം രക്ഷിതാക്കളായി നമ്മൾ ആദ്യം മാറ്റിവെക്കുക. അവർ ആ വിഷയത്തിന് ജയിച്ചല്ലോ, അവർ +2 ജയിച്ചല്ലോ, SLC ജയിച്ചല്ലോ, തുടർ പഠനത്തിന് വലിയ മാർക്കുകൾ ആവശ്യമാണ്, അനിവാര്യമാണ്. എന്നിരുന്നാലും അവർക്കിപ്പോൾ വിജയം ലഭിച്ചതിന്റെ പേരിൽ അവരെ അഭിനന്ദിക്കാൻ നിങ്ങൾ ഒരാൾ മറന്നു പോകരുത്. ഇനി അവരുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയം ഫെയിലായി പോയവരുണ്ടാവാം. അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, അവരെ മാനസികമായി ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു പ്രവർത്തനവും ഉണ്ടാവരുത്. വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണത്. വളരെ ഗൗരവത്തോടെ മറ്റുള്ള കുട്ടികളുടെ മനസ്സ് വേദനിക്കുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കുമ്പോൾ മറ്റൊരു കുട്ടി, മറ്റൊരു കുടുംബം പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പോകരുത്. അത് വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. എല്ലാവരെയും കൂടെ പിടിക്കുക. ഇനി അവർക്ക് പ്രചോദനമാവണം, അവർക്കൊരു താങ്ങാവണം, അവർക്കൊരു തണലാവണം, അവർക്കൊരു വിശ്വാസമാവണം. നാം എന്തും ഏതിനും നമുക്ക് സപ്പോർട്ട് അവരുണ്ട്.
എന്ന് തോന്നുന്ന രീതിയിലേക്ക് രക്ഷിതാക്കൾ മക്കളുടെ മുന്നിലെത്തിയാൽ ആ മക്കളുടെ ഭാവി സുഖസുന്ദരമായി വളരെ നല്ല ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി പ്രിയപ്പെട്ടവരെ, ഈ ഒരു റിസൾട്ട് വരുന്ന കാലയളവ് നമ്മുടെ മക്കളെ മെന്റലി, അതുപോലെ നമ്മളും മെന്റലി പ്രിപ്പയർ ആവണം. അതുകൊണ്ട് തന്നെ മുഴുവൻ A+ കിട്ടിയ കുട്ടികളെ മാത്രം അഭിനന്ദിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത്. വിജയിച്ച മുഴുവൻ കുട്ടികളെയും നമ്മൾ അഭിനന്ദിക്കണം. അവരെ നല്ല രീതിയിൽ അവർക്ക് പ്രോത്സാഹനങ്ങൾ നൽകണം. ഓരോരുത്തരുടെയും ബുദ്ധിക്കനുസരിച്ചാണ് അവർ മാർക്ക് വാങ്ങിയത്. അത് നമ്മൾ മനസ്സിലാക്കി അവരെ നല്ല രീതിയിൽ അഭിനന്ദിക്കുക, അവരെ സന്തോഷിപ്പിക്കുക, ആരെയും പ്രയാസപ്പെടുത്തരുത്. ഇനി ആരെങ്കിലും ഒരു വിഷയത്തിലോ രണ്ട് വിഷയത്തിലോ ഫെയിലായി പോയിട്ടുണ്ട് എങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള കോൺഫിഡൻ്റ് ഉണ്ടാക്കി കൊടുക്കുക. സേ പരീക്ഷ എഴുതാനുള്ള ചാൻസ് ഉണ്ടല്ലോ, പിന്നെന്തിനാ ഈ ടെൻഷൻ അടിക്കുന്നത്, അത് നമുക്ക് പിടിക്കാം. അങ്ങനെ ആ മക്കളെ കൂടി നല്ല രീതിയിൽ എന്ത് ചെയ്യണം, മാനസികമായി നല്ലൊരു മനക്കരുത്ത് കൊടുക്കാൻ കഴിയുന്ന രക്ഷിതാവായി നമുക്ക് മാറാൻ പറ്റണം. അങ്ങനെ വരുമ്പോ അവരെന്ത് ചെയ്യും, ആ പോയ രണ്ട് വിഷയം അല്ലെങ്കിൽ ഒരു വിഷയം സേ പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പിടിച്ചെടുക്കാൻ അവർ ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മക്കളെല്ലാവരെയും വിജയത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അല്ലാതെ കണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ വല്ലാതെ ഹറാസ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രയാസപ്പെടുത്തുന്ന, മാനസികമായി വേദനിപ്പിക്കുന്ന രീതിയിൽ അവരോട് നമ്മൾ ഷൗട്ട് ചെയ്താൽ, അവരോട് നമ്മൾ പെരുമാറിയാൽ അവരുടെ ഭാവി പഠനത്തിലും ഒക്കെ അത് ബാധിക്കും. ആ ഒരു ചിന്ത നമുക്ക് വേണം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഒരുപോലെ ബുദ്ധിയുള്ളവരാവൂല. നമ്മുടെ കൈൻ്റെ 5 വിരലെടുത്ത് നോക്കിയാൽ ഈ 5 വിരലിന് 5 സൈസാ, ഒന്നല്ല, ഒരേ സൈസല്ല. അതുപോലെ 5 മക്കളാണെങ്കിൽ 5 മക്കൾക്ക് 5 തരത്തിലുള്ള ബുദ്ധിയാണ്. അത് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ മക്കളുടെയും രീതിയും ചുറ്റുപാടും മനസ്സിലാക്കി ആ മക്കളോട് ഇടപെടണം, ആ മക്കളോട് പെരുമാറണം. അങ്ങനെ വരുമ്പോൾ ആ മക്കളെയും നമുക്ക് നല്ല രീതിയിൽ കൂട്ടിപ്പിടിക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നല്ല ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.